മക്കൾ ഉപേക്ഷിച്ചു പോയതിന് പിന്നാലെ ആശുപത്രിയിൽ മരിച്ച അന്നക്കുട്ടി മാത്യുവിന് കുമളി ബസ് സ്റ്റാൻഡിൽ പൊതുദർശനം ഒരുക്കിയ നാട്ടുകാർ. ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. വാടക വീട്ടിൽ മക്കൾ ഉപേക്ഷിച്ചു പോയ അന്നക്കുട്ടിയെ അവിടെ പോലീസും നാട്ടുകാരുമൊക്കെ ചേർന്നായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചത്. കുറച്ച് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം അവർ മരണം സംഭവിക്കുകയായിരുന്നു. നന്ദുഷ നമുക്കൊപ്പം കുമളിയിൽ നിന്ന് ചേരുന്നുണ്ട്. നന്ദുഷ, നമ്മളിതിലെന്തൊക്കെ പറഞ്ഞാലും ഈ സമയം ഈ ദൃശ്യങ്ങൾ ഈ മക്കൾ കാണുന്നുണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു മകളും ഒരു മകനുമുണ്ട്, രണ്ടുപേരും അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിക്കുന്നവരാണ്. സ്വന്തം അമ്മയെ ഉപേക്ഷിച്ചു പോയവർ അവസാനം നാട്ടുകാരാണ് അമ്മയ്ക്ക് അന്തിമ കർമ്മങ്ങളൊക്കെ ചെയ്യുക, സംസ്കാരം നടത്തുക എന്ന് തിരിച്ചറിയുമ്പോൾ ചെയ്ത തെറ്റിൻ്റെ വലിപ്പം അവർ മനസ്സിലാക്കുമെന്ന് നമുക്കറിയില്ല, മനുഷ്യനാണല്ലോ. പക്ഷേ മനസ്സിലാക്കട്ടെ. എന്തായാലും ആ നാട്ടുകാരെ സമ്മതിക്കുന്നു, അവർ പോലീസിനെയും. വല്ലാത്തൊരു വൈകാരികമായൊരു യാത്രയയപ്പ് കൂടിയാണ് ആ അമ്മയ്ക്ക്, അല്ലേ?
തീർച്ചയായും ദിവീഷ്, ഇതിനകത്ത് നമ്മൾ മുൻപ് പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ സംസ്കാര സമയം ദൂരെ മാറി നിന്ന് അന്യരായ ഒരാൾ നോക്കും പോലെ നിറകണ്ണുകളോലെ സ്വന്തം അമ്മയെ നോക്കി നിന്ന മകൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ മരണസമയത്ത്, സംസ്കാര സമയത്ത് തീർച്ചയായും അയാളെ പശ്ചാത്താപം അലട്ടിയിട്ടുണ്ടാവാം. സ്വന്തം അമ്മയ്ക്ക് അവസാന നാളുകളിൽ തുണയാവാതിരുന്നതിനെ ഓർത്ത് സ്വയം ശപിക്കുന്നുണ്ടാവാം ആ മകൻ.
ദൂരെ നിന്ന് നിറകണ്ണുകളോടെ ആ കണ്ണീരിന്, എനിക്കറിയില്ല നമ്മുടെ അവിടെ സാഹചര്യങ്ങൾ അറിയില്ലെങ്കിൽ പോലും അമ്മയുടെ സംസ്കാരത്തിന് ദൂരെ നിന്ന് കണ്ണീരോടെ കാണുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആ അമ്മയെ ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാത്ത ആൾക്കല്ലേ?
തീർച്ചയായും ദിവീഷ്, അതായത് അമ്മ വയ്യാതെ ആയിട്ട് ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല സ്വന്തം അമ്മ വയ്യാതെ ആകുന്നത്. അത് മാസങ്ങളായി ഈ അമ്മ ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളുമായി ബുദ്ധിമുട്ടുകയായിരുന്നു. ഇതിനിടയിൽ താമസിച്ചിരുന്ന വാടക വീട്ടിൽ മറിഞ്ഞു വീഴുകയും വലത് കൈ ഒടിയുകയും ചെയ്തു. സ്വന്തം കാര്യങ്ങൾ പോലും സ്വന്തം നിലയിൽ ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അമ്മ മാറി. എന്നിട്ട് പോലും ഈ രണ്ട് മക്കളും ഈ അമ്മയ്ക്ക് തുണയായി എത്തിയില്ല എന്നുള്ളത് വളരെ ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. നാട്ടുകാരും ഒപ്പം വാർഡ് മെമ്പറും ഇടപെട്ടാണ് ഈ അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാൻ ആവശ്യമായ സഹായങ്ങൾ അഭ്യർത്ഥിച്ച് കുമളി പോലീസിനെ വിളിക്കുന്നത്. ഉടൻ തന്നെ കുമളി CI ആയിട്ടുള്ള ജോബിൻ ആന്റണിയും സംഘവും ഈ അമ്മയുടെ വീട്ടിലെത്തുകയും ഈ അമ്മയോട് കാര്യങ്ങൾ സംസാരിക്കുകയും അപ്പോൾ തന്നെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ അമ്മയെ മാറ്റുകയും ചെയ്തു. അവിടെ വെച്ച് അവസാന ഘട്ടത്തിൽ അമ്മ നമ്മളോട് സംസാരിച്ചതിൻ്റെയൊക്കെ പ്രതികരണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടുമൊക്കെ പോലീസിനോടുമൊക്കെ അമ്മ സംസാരിച്ചത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ കർശനമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മകൻ ആശുപത്രിയിലെത്തിയിരുന്നു. അപ്പോഴുണ്ടായ മകന്റെ മറുപടിയാണ് നമ്മളെയൊക്കെ രോക്ഷാകുലരാക്കുന്നത്. വീട്ടിൽ വളർത്തുനായുണ്ട്, വളർത്തുനായ്ക്ക് ചോറ് കൊടുക്കണം, വളർത്തുനായ്ക്ക് ഭക്ഷണം കൊടുക്കണം, അതുകൊണ്ട് എനിക്ക് അമ്മയെ നോക്കാൻ കഴിയില്ല, വീട്ടിലേക്ക് പോകണം എന്ന മറുപടി പറഞ്ഞുകൊണ്ടാണ് ആ മകൻ സ്വകാര്യ ആശുപത്രി.
ആ മറുപടി പറഞ്ഞ മകനാണ് ഇപ്പോൾ നന്ദു പറഞ്ഞ പോലെ സംസ്കാര സമയത്ത് ദൂരെ നിന്ന് കണ്ണ് നിറഞ്ഞത്. ആ കണ്ണ് നിറഞ്ഞതിൽ എന്തെങ്കിലും കുറ്റബോധമുണ്ടോ എന്ന് കാത്തിരുന്ന് കാണാം. ശരി, ഇതെല്ലാം മനുഷ്യൻ്റെ ജീവിതങ്ങളാണ്, ഇതൊക്കെ പലതും ആവർത്തിക്കപ്പെടും എന്ന് കൂടി ഓർക്കുക. ശരി നന്ദു.